അബുദാബിയിൽ നിന്ന് ജോർജിയയിലെ കുട്ടൈസിലേക്ക് വിസേറിന് എത്തിയിട്ട് കുട്ടൈസിൽ നിന്ന് ടിബിലിസിലേക്ക് 3.5 to 4.5 മണിക്കൂർ യാത്ര ചെയ്യുന്നതിനിടയിൽ കാണുന്ന കാഴ്ചകൾ എന്താണെന്നുള്ളതും, ജോർജിയയിൽ വന്നിട്ട് റെന്റ് കാർ എടുത്തിട്ട് സൈറ്റ് സീന് പോകുന്നതാണോ ലാഭം, ജോർജിയയിൽ ഏതെല്ലാം സ്ഥലങ്ങളാണ് നമ്മൾ വിസിറ്റ് ചെയ്യേണ്ടതെന്നുള്ളതും, എത്ര ദിവസമാണ് നമ്മൾ ജോർജിയയിൽ സ്പെൻഡ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോക്ക് ഇടക്കും അവസാനമായിട്ടൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഷബീറാണ്, welcome back FJ VLOGGERS.
അപ്പോൾ നമ്മൾ കുട്ടൈസി എയർപോർട്ടിൽ ഇറങ്ങി നമ്മളൊന്ന് റിഫ്രഷൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. റിഫ്രഷ് ആയത് സ്റ്റോറിയാണ്, അത് നമ്മൾ വഴിയെ പറഞ്ഞുതരാം. ഒരു പച്ചപ്പും ഹരിതാപമൊക്കെ പിടിച്ചിട്ടുള്ള ഒരു കിടിലൻ സ്ഥലം. അതാണ് ഒറ്റ നോട്ടത്തിൽ എനിക്ക് ഈ ഒരു കുട്ടൈസിയെ കുറിച്ച് പറയാനുള്ളത് കേട്ടോ. നിങ്ങളെന്താ എന്താ തപ്പി കിടക്കുന്നത്? ഓ, സ്റ്റോറി ഇടാനാ? നെറ്റ് കിട്ടും, പോകാൻ സിം എടുക്കുന്നുണ്ട്. നമ്മൾ കുട്ടൈസി എയർപോർട്ടിൽ വന്നിട്ട് നമുക്ക് ടിബിലിസിയിൽ പോകാൻ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. കണ്ടോ, അവിടെ ഇങ്ങനെ നിരന്ന് ബസ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞത് ടിബിലിസിയിലേക്കും അതുപോലെ ബത്തൂമിയിലേക്കും പിന്നെ നമ്മൾക്ക് ഇവിടുന്ന് ബസ്, ഒരുപാട് ബസ് കിട്ടും. ടാക്സീസും അവൈലബിൾ ആണ്. ടാക്സീസൊക്കെ ഭയങ്കര റേറ്റ് പറയുന്നുണ്ട്. നമ്മളൊന്ന് ജസ്റ്റ് ഡീറ്റെയിൽ എടുത്തതിന് ശേഷം എത്ര പ്രൈസിന് മിനിമം നമുക്ക് പോകാൻ പറ്റും എന്നുള്ളതിന് പറയാം കേട്ടോ. പിന്നെ അതുപോലെ ഇവിടുന്ന് ട്രെയിനും ഓപ്ഷനും അവൈലബിൾ ആണ്. ട്രെയിൻ ഞാൻ നോക്കിയപ്പോൾ ഒരു 4-5 മണിക്കൂർ യാത്രയാണ് കാണിച്ചിട്ടുള്ളത്. നമുക്ക് ബസ്സിനോ ടാക്സിക്കൊക്കെ പോവുകയാണെങ്കിൽ ഒരു 3-3.5 മണിക്കൂർ എത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
യാത്രയെല്ലാം എങ്ങനെയുണ്ടായി?
യാത്ര കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ നിന്നൊന്ന് ചെറുതായിട്ട് ഞാൻ ടിക്കറ്റ് ആപ്ലിക്കേഷനിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് ആകെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്നും കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്തിട്ടില്ല? പ്രശ്നമുണ്ടായില്ല.
അപ്പോൾ നമുക്കുള്ള കാർ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ കയറിയിട്ടാണ് പോകാൻ നിൽക്കുന്നത്. ചെറുതായിട്ട് കയറിക്കോ കയറിക്കോ. ഞാൻ തന്നെ ഫ്രണ്ടിൽ.
വീഡിയോ എടുക്കണ്ടേ?
അപ്പോൾ നമ്മൾ കുട്ടൈസിൽ നിന്ന് ടിബിലിസിലേക്ക് പോകുന്ന വഴിയാണ്.
ആക്ച്വലി നമ്മൾ യാത്ര ചെയ്യുന്നത് മെയ് 18-ാം തീയതിയാണ് കേട്ടോ. എന്തുകൊണ്ടാണ് ഞാൻ ഡേറ്റ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ യൂട്യൂബിൽ പോയി ജോർജിയയിലൊക്കെ പോകുന്ന സമയത്ത് ജോർജിയയിലൊക്കെ വെതർ എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കും. അപ്പോൾ പലപ്പോഴും നമുക്ക് ഡേറ്റ് ഏതെന്താണ് ആ ട്രാവൽ ചെയ്ത വീഡിയോസ് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ യാത്ര ചെയ്ത ഡേറ്റിനെ കുറിച്ചിട്ട് ആദ്യം തന്നെ പറയാൻ കാരണം, നമ്മൾ ആക്ച്വലി കുട്ടൈസിൽ നിന്നാണ് പാക്കേജ് എടുത്തിട്ടുള്ളത്. അതായത് കുട്ടൈസിന്റെ എയർപോർട്ടിൽ നമ്മൾ പിക്ക് ചെയ്തിട്ട് നേരെ ടിബിലിസി പോയിട്ട് ടിബിലിസിയിൽ 2 ദിവസം സ്റ്റേ ചെയ്തിട്ട് അതിൽ രണ്ടാം ദിവസം ഗസ്ബയ്ക്കും അതുപോലെ ഗുദൗരിയൊക്കെ പോയി കണ്ട് മൂന്നാം ദിവസം തിരിച്ച് കുട്ടൈസിയിൽ വന്നിട്ട് കുട്ടൈസിയിൽ അന്ന് രാത്രി സ്റ്റേ ചെയ്തിട്ട് നാലാം ദിവസം രാവിലെ ഒരു 8 മണിയോട് കൂടിയിട്ട് നമ്മളെ കുട്ടൈസി എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്ന പാക്കേജാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അല്ലാതെ നമ്മൾ UAE package എടുത്ത് വന്നിട്ടുള്ളതല്ല. UAE നിന്ന് കുട്ടൈസി എയർപോർട്ടിലെത്തുന്ന യാത്രയെക്കുറിച്ചിട്ട് വിശദമായിട്ട് നമ്മൾ മുൻപത്തെ എപ്പിസോഡിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ റെക്കമെൻഡേഷന്റെ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി.
നമ്മൾ ജോർജിയയിൽ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഇവിടെ പെട്ടെന്നാണ് ക്ലൈമറ്റ് മാറുക എന്നുള്ളത് കേട്ടോ. ഇപ്പൊ നമ്മൾ വരുന്ന ഒരു അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വാം ഇതായിരുന്നു. ഇപ്പൊ നോക്കുമ്പോൾ ചെറിയ രീതിയിൽ മഴ പൊടിഞ്ഞു വരുന്നുണ്ട് എന്നുള്ളതാണ്.
യൂറോപ്പിന്റെ അടുത്ത് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ജോർജിയ കാണാൻ വേണ്ടിയിട്ട് UAE ഒരുപാട് പേര് പോകാറുണ്ട്. എന്നാലും പോകുന്ന ആൾക്കാർക്ക് ജോർജിയ എന്നൊരു സ്ഥലത്തേക്ക് പോയിട്ട് എവിടേക്കാണ് പോകേണ്ടത് ഇതിനെ കുറിച്ചിട്ട് വലിയ ധാരണ ഒന്നുമില്ല. ജോർജിയ എന്ന രാജ്യത്തെ നമുക്ക് നാലായിട്ട് തരംതിരിക്കാം. ഒന്നാമത് ബത്തൂമി, രണ്ടാമത്തെ കുട്ടേസി, മൂന്നാമത്തെ ടിബിലിസി, നാലാമത്തെ ഗൗദൗരി അഥവാ ഗസ്ബഗി. ബീച്ച് സൈഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകേണ്ടത് ബത്തൂമിയിലേക്കാണ്. ഇനി അതല്ല, നിങ്ങൾക്കൊരു ഗ്രാമീണ ഭംഗി, അതുപോലെ തന്നെ അവരുടെ കൾച്ചറും പച്ചയായ മനുഷ്യരൊക്കെ കാണണം എന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകേണ്ടത് കുട്ടേസിയിലേക്കാണ്. ഇനി അതല്ല, ഒരു ട്രഡീഷണൽ ആയിട്ട് ഒരു പഴയ ഒരു നഗരവും അതുപോലെ തന്നെ പുതിയൊരു നഗരവും യൂറോപ്പ് തരത്തിലുള്ള കെട്ടിടങ്ങളും ഒരു നഗരങ്ങളൊക്കെ കാണണം എന്നുള്ള ആൾക്കാരാണ് നിങ്ങൾ പോകേണ്ടത് ടിബിലിസിലേക്കാണ്. ഇനി അതല്ല, മഞ്ഞും പച്ചപ്പ് നിറഞ്ഞുള്ള മലനിരകളൊക്കെ കാണണം എന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകേണ്ടത് ഗദോരി ഓർ ഗസ്ബഗിയാണ്. എന്നാൽ ഈ നാല് നഗരങ്ങളിലെ രണ്ട് സ്ഥലങ്ങൾക്കാണ് ഫ്ലൈറ്റ് അവൈലബിലിറ്റി ഉള്ളത്. ഒന്ന് കുട്ടേസിയിലേക്കും മറ്റൊന്ന് ടിബിലിസിലേക്കും. കുട്ടേസിലേക്ക് വിസയർ ആണ് ഉള്ളത്. വിസയർ എടുക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾ കുട്ടേസിക്ക് പോയാൽ മതി. മറ്റു ഫ്ലൈറ്റിന്റെ ടിക്കറ്റൊക്കെ എടുത്ത് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകേണ്ടത് ടിബിലിസിലേക്കാണ്. ഏറ്റവും നല്ലതും ടിബിലിസിലേക്ക് തന്നെയാണ്. ടിബിലിസിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുത്തെ നഗരങ്ങളും കാര്യങ്ങളൊക്കെ ഒരു ദിവസം നല്ല രീതിയിൽ ആസ്വദിച്ചിട്ട് രണ്ടാം ദിവസം നിങ്ങൾ നേരെ പോകേണ്ടത് ഗസ്ബഗി അല്ലെങ്കിൽ ഗദോരിയിലേക്കാണ്. അവിടെയാണ് ഒരു ജോർജിയയുടെ ഒരു പച്ചപ്പ് നിറഞ്ഞത്. അതിന് മഞ്ഞുകാലത്താണെങ്കിൽ മഞ്ഞും ഒക്കെ കാണുന്നത് ഗദോരിയിലാണ്. ആ ഗദോരിയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം സ്റ്റേ ചെയ്യാം. അവിടെ സ്റ്റേ കുറച്ച് എക്സ്പെൻസീവ് ആണ്. അവിടെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നിങ്ങൾ തിരിച്ചു വന്നിട്ട് മൂന്നാം ദിവസം നിങ്ങൾ പോകേണ്ടത് കുട്ടേസിലേക്കാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളൊരു പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ബീച്ച് സൈഡും കാര്യങ്ങളൊക്കെ നമ്മൾ UAE ഒരുപാട് കണ്ടുകൊണ്ടും അവിടുത്തെ ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ബത്തൂമിയിൽ ഇപ്രാവശ്യം പോകുന്നില്ല. നമ്മൾ ഈ പറഞ്ഞ മൂന്ന് സ്ഥലങ്ങളേക്കാണ് പോകുന്നത്. അപ്പോൾ ജോർജിയയിലെ ടിബിലിസിലെത്തി ടിബിലിസിൽ എന്തെങ്കിലുമൊക്കെ കാണാന്നുള്ളതിന്റെ കാഴ്ചകളെ കുറിച്ചിട്ടും ഗദോരിയിൽ നമ്മൾ എന്തൊക്കെ കണ്ടെന്നുള്ളതും കുട്ടേസിയിൽ നമ്മൾ എന്ത് കണ്ടുള്ളതൊക്കെ നമ്മൾ വഴിയുള്ള എപ്പിസോഡിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ജസ്റ്റ് ഒരു ഐഡിയക്ക് വേണ്ടിയിട്ട് നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രം.
സ്റ്റോറേജിന്റെ പ്രശ്നമൊന്നും വരില്ല. സാധനത്തിന് ഇതെന്താ ഗോപ്രോ
ഗോപുരല്ല, ഇത് മറ്റേ DJയുടെ ഇതാണ്.
DJIO
DJ
main videos vloggers ഒക്കെ ഇതിൻ്റെ അകത്ത് പോകുന്നില്ല.
vlog. ഇപ്പോൾ ഇതിനും ഉപയോഗിക്കുന്നു.
ഓട്ടം ടൈമിലല്ലേ?
അടിപൊളിയായിരിക്കും. ജാബി കണ്ടടാ മരം കണ്ടേ? ഈ മരം കണ്ടാ? മറ്റേ ഗോൾഡൻ ലീഫാണത്. അതൊരു നവംബറൊക്കെ ആകുമ്പോഴായിരിക്കും അല്ലേ ഒരു ഗോൾഡൻ കളർ വരിക?
നവംബറിലല്ല, ഒക്ടോബർ. ആ നവംബർ വരെ ഉണ്ടാവും. പ്രോപ്പറായിട്ട് പറയണമെങ്കിൽ ഒക്ടോബർ. പിന്നെ അങ്ങനത്തെ ക്ലൈമറ്റ്.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. നമ്മൾ പാവങ്ങളുടെ യൂറോപ്പ് എന്ന് പറയാം കേട്ടോ ജോർജിയനെ. നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ഹോട്ടലുള്ളത്. ഇവിടുന്നാണ് കുറച്ചും കൂടി നല്ല മെനക്കേട് ഫുഡ് കിട്ടും എന്നുള്ളത് പറഞ്ഞത്. നമുക്ക് ജസ്റ്റ് നോക്കാം.
നിങ്ങൾ ഫുഡ് കഴിക്കാതിരിക്കുന്ന? Give me one more.
One more.
One, one, one.
You want one more?
Yes. Yeah, same. അവിടെ കീ എടുത്തോ, കീ എടുത്തോ. കഴിക്കാൻ പഠിക്കേണ്ടി വരും. ഇത് റഷ്യ ഞാൻ കഴിക്കാം.
ഇങ്ങനെ കഴിക്കണ്ടേ? ഇങ്ങനെ പിടിച്ചിട്ട് കഴിക്കണം.
കഴിക്കാം.
കഴിച്ചോ.
മോനെ ഇത്. അപ്പം നമ്മൾ ജോർജിയയിൽ വന്നിട്ട് ആദ്യത്തെ ഒരു ഫുഡ് നമ്മൾ ട്രൈ ചെയ്യണം കേട്ടോ.
അതിന്റെ പേരെന്താ പറയാ?
ഇതിൻ്റെ പേര് പോലെ എന്തോ പറഞ്ഞു, എനിക്ക് അപ്പോൾ ഒക്കെ ഓർമ്മ ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ ഓർമ്മയില്ല. ഒന്ന് കഴിച്ചോട്ടെ. ഇതൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ പിടിച്ചിട്ടേ
എന്താക്കണം? കഴിച്ചോ. കഴിക്കാൻ പറ്റില്ലെങ്കിൽ എന്നാ നിങ്ങൾ കഴിച്ചു തന്നു.
കഴിച്ചോ.
ചാർജ് കഴിഞ്ഞിട്ടാ.
വേറെ ഇഷ്ടംപോലെ
കടിക്കാൻ പറ്റുന്നുണ്ട്.
അത്യാവശ്യം കിട്ടാമോ?
ഞാൻ കഴിച്ചോട്ടെ.
പിന്നെ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ പ്ലേറ്റ് ഇല്ലേ, അങ്ങനെ നമ്മളെടുത്ത് കളയണം.
കൊണ്ടോക്ക് വീട്ടിലോ ചെയ്യലില്ല, ഇവിടെ
അല്ല, അതേപോലെ എടുത്തിട്ട് അവിടെ കൊണ്ടിടാം കേട്ടോ.
ഏതിലും കൊണ്ടിടുന്നത്?
ഇതാ ഇതിനകത്ത് വേണ്ട, അതിങ്ങനെ ചവിട്ടി കഴിഞ്ഞാൽ ഇതിങ്ങനെ ചവിട്ടുക, അപ്പോൾ ഇങ്ങനെ തുറക്കും. ശരി. നമ്മൾ ഫുഡ് കഴിച്ചിട്ടോ. ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞാൽ നമ്മളൊരു സാൻഡ്വിച്ച് പോലത്തെ സംഭവമാണ്. സാൻഡ്വിച്ച് ഷവർമ്മ ഒക്കെ ഉണ്ടല്ലോ, അതിന് വേറെ എന്തോ പേരാ പറഞ്ഞത്, പേര് കറക്റ്റ് കിട്ടിയിട്ടില്ല, കാരണം അവരെ ഭാഷയിൽ എന്തോ പറഞ്ഞുകൊണ്ട് വ്യക്തമായിട്ട് നമുക്കതിൻ്റെ പേര് കിട്ടിയിട്ടില്ല. കഴിച്ചു, പക്ഷേ ഒരെണ്ണം വാങ്ങിയപ്പോൾ രണ്ടാൾ കഴിച്ചെന്നുള്ളതാണ് കേട്ടോ. ഒരെണ്ണത്തിന് നമ്മൾ കൊടുത്തത് 10 ലാറിയാണ്. 10 ലാറി പറയുമ്പോൾ ഒരു ഏകദേശം 11 ദിറംസിൻ്റെ ആ റേഞ്ചിലേക്ക് 11-12 ദിറംസ് ആയിരിക്കും എനിക്ക് തോന്നുന്നു വരുന്നത്. അപ്പോൾ അത് കഴിച്ചിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഒരെണ്ണം വാങ്ങിയിട്ട് രണ്ടുപേരെ കഴിച്ചു. അത്യാവശ്യം ഹെവി ആയിരുന്നു കഴിച്ചിട്ടുണ്ട്.
കുട്ടൈസിൽ നിന്ന് ടിബിലിസിലേക്ക് ഏകദേശം 3.5 മണിക്കൂർ ടു 4 മണിക്കൂറാണ് യാത്ര വരുന്നത്. അതിലൊക്കെ നമ്മൾ റെസ്റ്റ് ഒക്കെ എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ടൈം ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. വിസറിന്റെ ഫ്ലൈറ്റ് കുട്ടൈസിലേക്ക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് കുട്ടൈസിൽ വന്നിട്ട് ഇവിടുന്ന് റെന്റ് കാർ എടുത്തിട്ട് ഡ്രൈവ് ചെയ്തിട്ടാണ് ടിബിലിസിലേക്ക് പോകാറ്. അപ്പൊ അങ്ങനെ എടുക്കുന്ന പ്ലാൻ ചെയ്ത ആൾക്കാർക്ക് ഒരു ഏകദേശം ഒരു ആദ്യമായിട്ടാണ് ജോർജിയയിലേക്ക് വരുന്നെങ്കിൽ ഈ റോഡ് എങ്ങനെയുണ്ട് ഇതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റോഡിന്റെ ഭാഗം ഞാൻ കാണിക്കുന്നത്. ഇവിടെ മാക്സിമം സ്പീഡ് 100 ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ റോഡ് ഫൈൻ ഇവർ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഡ്രൈവർക്ക് വരെ ഒന്ന് ജസ്റ്റ് ലൈൻ ചേഞ്ച് ചെയ്തേക്ക് തന്നെ ഒരു 50 ലാറി അപ്പം തന്നെ ഫൈൻ ഇവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ ഫൈന് ഞങ്ങൾ പിക്ക് ചെയ്യാൻ വന്ന സമയത്ത് മാത്രമായിട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, അതായത് റെന്റ് കാർ എടുക്കണമെങ്കിൽ നല്ലത് ഇതുപോലെ പാക്കേജ് എടുത്ത് വരുന്നതാണത്. പിന്നെ റെന്റ് കാർ എടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോക്ക് അവസാനമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി.
ഇവർ ആവറേജ് പിടിച്ചത്. ഞാൻ ഈ ക്യാമറ ആ ക്യാമറക്ക് ഇത്ര ഒരു ടൈം വേണ്ട.
ആ ആ ആ ആ
ഞാൻ ഒറ്റക്ക പോകുന്നുണ്ടേ, നല്ല പോക്ക് പോയി. അങ്ങനെ കുറെ ഫൈൻ കിട്ടി.
ജോർജിയയിലെ രണ്ട് സ്ഥലത്തേക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. ഒന്ന് കുട്ടൈസിലേക്കും മറ്റൊന്ന് ടിബിലിസിലേക്കും. വിസറിന്റെ ഫ്ലൈറ്റ് മാത്രമാണ് കുട്ടൈസിലേക്ക് വരുന്നത്. വിസറിന്റെ ഫ്ലൈറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കേണ്ടത് തികച്ചും ടിബിലിസിലേക്കാണ് കേട്ടോ. ഇനി കുട്ടൈസി കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടിബിലിസിൽ നിങ്ങൾ വന്നാൽ മതി. കാരണം കുട്ടൈസി എയർപോർട്ട് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് ബഡ്ജറ്റ് എയർലൈൻസ് അവർക്ക് ഉള്ളതുകൊണ്ടാണ്. നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ജസ്റ്റ് ടിബിലിസിലേക്കും നോക്കുക. ടിബിലിസിലേക്കും കുട്ടൈസിലേക്കും ചെറിയ വ്യത്യാസമുള്ള വെച്ചെങ്കിൽ ഏറ്റവും നല്ലത് നിങ്ങൾ ടിബിലിസിലേക്ക് എടുക്കുക എന്നുള്ളതാണ്. കാരണം കുട്ടൈസിയിൽ നിന്ന് ടിബിലിസിലേക്കുള്ള ഒരു യാത്ര അത്യാവശ്യമുണ്ട്. 4-4.5 മണിക്കൂറായി ഏകദേശം. ഇപ്പോൾ അത്യാവശ്യം യാത്ര ഉണ്ട്. നമ്മൾ നല്ല രീതിയിൽ ടയേർഡായിരിക്കും. 6:10 പുലർച്ചെ ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ തലേ ദിവസത്തെ ഉറക്കമുള്ളതുകൊണ്ട് നമ്മൾ കുട്ടൈസി എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ടിബിലിസിലേക്ക് കാറിലുള്ള 4.5 മണിക്കൂർ യാത്ര ചെയ്തിട്ട് നമ്മൾ ടിബിലിസി എത്തുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ടയേർഡായിരിക്കും, നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്. 100 ദിർഹംസിന്റെ വ്യത്യാസത്തിന് റെന്റ് കാർ ഓപ്ഷൻ നോക്കാറുന്നത് നല്ലതാണെന്ന് തോന്നിയിട്ടുള്ളത് ഈ ഒരു നിമിഷത്തിലാണ് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് തോന്നി ഈ ഒരു പാക്കേജ് എടുത്തത് തന്നെയാണ് നല്ലത് എന്നുള്ളത്. കാരണം അത്യാവശ്യം നല്ല ഓടാനുണ്ട്, നിർത്താതെ ഒരു 4-4.5 മണിക്കൂർ ഇങ്ങനെ പോവാണ്.
ജാബി ഫ്ലൈറ്റിൽ കയറിയ മുതൽ ഉറക്കം തുടങ്ങിയതാണ്. ഇതുവരെ ഉറക്കത്തിൽ നിന്ന് മാറിയിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. ഇവിടെ വേറെ ആളുണ്ട്. ഹലോ ഗായ്സ്, ജോർജിയയിലെത്തി എന്നിട്ട് കിടന്ന് ഉറങ്ങാണ്. ഹലോ,
നല്ല രസമുണ്ട് ഈ ഒരു.
പിന്നെ പലരും പ്ലാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് കുട്ടൈസിൽ എത്തിയിട്ട് കാറ് റെന്റിനെടുത്ത് അല്ലെങ്കിൽ ജോർജിയയിലെ ടിബിലിസിൽ വന്നിട്ട് കാറ് റെന്റിനെടുത്തിട്ട് സൈറ്റ് സീന് പോകുന്ന ഒരു കാര്യത്തെ കുറിച്ചിട്ട് പലരും ബഡ്ജറ്റൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാറുണ്ട്. അതിലെനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ജോർജിയയിൽ വന്നിട്ട് പാക്കേജ് എടുക്കുമ്പോഴും കാർ റെന്റിനെടുത്ത് പോകുമ്പോൾ വ്യത്യാസം എന്താണെന്ന് ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ പ്രൈസിൽ വലിയ വേരിയേഷൻസ് ഒന്നും കൊടുത്തില്ല. ഒരു 100-150 ദിറംസിൻ്റെ വ്യത്യാസം മാത്രമേ എനിക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവരോട് പാക്കേജ് എടുക്കാമെന്ന് വെച്ച്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു പാക്കേജ് എടുത്ത് പോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം 3-3.5 മണിക്കൂർ യാത്ര ഉണ്ട്. റോഡ് കണ്ടില്ലേ, ഇമാതിരി റോഡാണ്. പിന്നെ ട്രാഫിക് ഫൈനും അത്യാവശ്യം നല്ല രീതിയിൽ റോഡിൽ അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നല്ല ടയേർഡാണ്. അപ്പം നമുക്ക് വിചാരിച്ച ടൈമിൽ ചിലപ്പോൾ നമുക്ക് ഡ്രൈവ് ചെയ്തിട്ട് അവിടെ എത്താൻ പറ്റിയെന്നൊന്നും വരില്ല. അപ്പം ഇന്ന് എനിക്ക് കംഫർട്ടായിട്ട് ഇപ്പോൾ തോന്നിയത് ഇവരുടെ പാക്കേജ് എടുത്ത് പോയെന്നാണ്. അതായത് UAE നിന്ന് പാക്കേജ് എടുത്തിട്ട് ജോർജിയയിലേക്ക് വരാൻ ഞാൻ നിങ്ങളെ റെക്കമെൻഡ് ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങൾ ജോർജിയയിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ പാക്കേജ് എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇവരുടെ പാക്കേജ് എടുക്കാൻ വേണ്ടി കോൺടാക്ട് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി.
അങ്ങനെ ഒരു യാത്രയ്ക്ക് ശേഷം നമ്മൾ കുട്ടൈസിൽ നിന്ന് ടിബിലിസിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ നോക്കട്ടോ, ഫുള്ള് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മരങ്ങളെന്ന് പറയുന്നത് ഗോൾഡൻ ലീഫാണ് കേട്ടോ. ഇതൊരു ഓട്ടം സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ് അതിന്റെ ഭംഗി എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി നോക്ക്.